ഭാവിയുടെ സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകൾ ചർച്ച ചെയ്യുന്ന സുപ്രധാനമായ കോൺഫറൻസിന്, AI വീക്കിന് ദുബായിൽ തുടക്കമായിരിക്കുകയാണ്. എമിറേറ്റ്സ് ടവറിലാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന AI week നടക്കുക. ഇന്ത്യ അടക്കം 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളടക്കം പങ്കെടുക്കുന്ന ഈ ഒരു സമ്മിറ്റിൽ ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകളിൽ ആർട്ടിഫിഷ്യൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെയാണ് അതിന്റെ പോസിബിലിറ്റീസ് തുടങ്ങിയ വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനുള്ള നടപടികളൊക്കെ ആലോചിക്കുകയും ചെയ്യും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട നിരവധി സമ്മേളനങ്ങളും സിമ്പോസിയങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ എമിറേറ്റ്സ് ടവേഴ്സിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രഥമ AI വീക്കിന് രക്ഷകർത്തൃത്വം വഹിക്കുന്നത് his highness Sheikh ഹംദാനാണ്. ഭാവിയിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുമെന്ന് കണ്ടറിയുകയും അതിന്റെ സാധ്യതകൾ ഇപ്പോൾ തന്നെ എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യുന്ന സംവിധാനമാണ് UAEയുടേതെന്ന് നമുക്കറിയാം. AI സാങ്കേതിക വിദ്യയ്ക്കായി ഒരു യൂണിവേഴ്സിറ്റി തന്നെ സ്ഥാപിച്ച രാജ്യമാണ് UAE. എന്തായാലും ദുബായിൽ നടക്കുന്ന 5 ദിവസത്തെ ദുബായ് AI വീക്കിന് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമുക്ക് പറയാനുള്ളത്, സൗജന്യ ബസ് സർവീസ് അടക്കമുള്ള കാര്യങ്ങൾ Dubai RTA ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Dubai അൽവാസൽ ക്ലബില്ലേ, Dubai അൽവാസൽ ക്ലബിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഈ എമിറേറ്റ്സ് ടവേഴ്സിലേക്ക് സൗജന്യ ബസ് സർവീസ് ഉണ്ടാവുക, ഷട്ടിൽ ബസ് സർവീസ് ഉണ്ടാവുക. അപ്പൊ AI വീക്കിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഷട്ടിൽ ബസ് സർവീസ് പ്രയോജനപ്പെടുത്താമെന്ന് Dubai RTA അറിയിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. എന്തായാലും പ്രഥമ ദുബായ് AI വീക്കിനാണ് എമിറേറ്റ്സ് ടവേഴ്സിൽ തുടക്കമായിരിക്കുന്നത്. ലോകത്തെ ഭിന്നശേഷി സൗഹൃദ രാജ്യങ്ങളിൽ മുൻനിരയിലാണ് UAE എന്ന് നമുക്കറിയാം. ദൃഢനിശ്ചയ വിഭാഗക്കാരെ ചേർത്ത് നിർത്തി അവരുടെ മുന്നേറ്റം കൂടിയാണ് UAEയുടെ മുന്നേറ്റമെന്ന് തിരിച്ചറിയുകയും അതിനനുസൃതമായിട്ടുള്ള ഓരോ കാര്യങ്ങളും നടപടികളും ചെയ്തു വരികയും ചെയ്യുന്ന രാജ്യമാണ്. എന്നിപ്പോ പറയാനുള്ളത് അബുദാബിയിൽ കാഴ്ച പരിമിതികൾ നേരിടുന്ന വ്യക്തികൾക്കായി, കാഴ്ച വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ഒരു ബീച്ച് തുറന്നിരിക്കുന്ന കാര്യമാണ്. UAEയിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു ബീച്ച് വന്നിരിക്കുന്നത്. പരസഹായമില്ലാതെ ബീച്ചിലെത്തുകയും അവിടുത്തെ സൗകര്യങ്ങൾ ആസ്വദിക്കാനും കഴിയുന്ന രീതിയിലാണ് ഇതിന്റെ രൂപക്രമം കൊണ്ടുവന്നിരിക്കുന്നത്. ബ്രെയിൽ ലിപി അടയാളങ്ങളും ഗൈഡഡ് പാതകളും ഒക്കെയാണ് ഇതിന്റെ ഒരു സംവിധാനമായി വന്നിട്ടുള്ളത്. അബുദാബി കോർണിഷില്ലേ, അബുദാബി കോർണിഷ് ഗേറ്റ് 3-ല് ഏകദേശം ഒരു 1000 ചതുരശ്ര മീറ്ററിലാണ് ഈ ബീച്ച് ഒരുക്കിയിരിക്കുന്നത്. ഒരു സഹായിക്ക് കൂടി ബീച്ചിലേക്ക് അവർക്കൊപ്പം വരാവുന്നതാണ്. എല്ലാ പ്രായത്തിലുള്ളവർക്കും ബീച്ച് ഉപയോഗിക്കാം, ഇതിന്റെ സൗകര്യങ്ങൾ ആസ്വദിക്കാമെന്നും ഇതുമായി ബന്ധപ്പെട്ട് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. Dubai എമിറേറ്റിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു Dubai ഫൗണ്ടൻ. Dubai ഫൗണ്ടൻ അതിന്റെ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു ഇതിന്റെ ഒരു അവസാന ഒരു ഷോ ഉണ്ടായിരുന്നത്. ഒരുപാട് ആളുകളെ സാക്ഷി നിർത്തിയാണ് ഈ ലാസ്റ്റ് ഷോയും സമാപിച്ചതെന്നാണ് നമുക്ക് പറയാനുള്ളത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇനിയൊരു 5 മാസത്തേക്ക് Dubai ഫൗണ്ടൻ അടച്ചിടുക. ബുർജ് ഖലീഫയോട് ചേർന്നുള്ള Dubai ഫൗണ്ടനിലെ മ്യൂസിക് ഷോ കാണാൻ, ഡാൻസിങ് ഷോ കാണാൻ ഒരുപാട് പേരെത്തുന്ന ഒരു മേഖല കൂടിയായിരുന്നു. എന്തായാലും നവീകരണ പ്രവർത്തനങ്ങളുടെ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി Dubai ഫൗണ്ടൻ അടച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ പങ്കുവയ്ക്കാനുണ്ട്. ദുബായിലെ സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കേന്ദ്രം മിറക്കിൾ ഗാർഡൻ ആണ്. ഏകദേശം 120 വെറൈറ്റിയിലധികമുള്ള 150-ലധികം പൂക്കളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ആകർഷകമായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണത്. Dubai മിറക്കിൾ ഗാർഡനും അതിന്റെ ഈ സീസണിലെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. അപ്പം ജൂൺ 15 വരെയൊക്കെ ഉള്ളൂ മിറക്കിൾ ഗാർഡന്റെ ഈ സീസണിലെ പ്രവർത്തനം ഉണ്ടാവുക. അപ്പൊ ഇപ്പോ നമുക്ക് തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയും, അതുപോലെ തന്നെ വീക്കെൻഡുകളിൽ പോവുകയാണെങ്കിൽ രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെയും മിറക്കിൾ ഗാർഡന്റെ സൗകര്യം നിങ്ങൾക്ക് ഈ ഒരു ദിവസം കൂടി ആസ്വദിക്കാം. അപ്പോൾ ഇനി ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പം കുടുംബം ഒന്നിച്ച്, കുട്ടികളൊന്നിച്ച് സമയം ചെലവിടാൻ പറ്റുന്ന ഒരു നല്ലൊരു ലൊക്കേഷനാണ് മിറക്കിൾ ഗാർഡൻ. മിറക്കിൾ ഗാർഡൻ ഈ സീസണിലെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് 2025 ജൂൺ 15 വരെ ആയിരിക്കും. UAE സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൂടി ഇന്നിപ്പോ പങ്കുവെക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം ഗ്രാമിന് 400 ദിർഹം കൂടിയതൊക്കെ വലിയ വാർത്തയായിട്ട് നമ്മൾ നൽകിയതാണ്. ഇന്നിപ്പോ അതൊരു വലിയ വാർത്തയാകുന്നില്ല. 405 മാർക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോ ദുബായിലെ സ്വർണ്ണവില. 24 ക്യാരറ്റിന് ഗ്രാമിന് 405 ദിർഹം 25 ഫിൽസാണ് ഇന്നത്തെ പുതിയ വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി 22 ക്യാരറ്റിന്റെയും മറ്റും വിലയൊന്ന് നോക്കാം. 22 ക്യാരറ്റിന് 375 ദിർഹം 25 ഫിൽസാണ്. 21-ന് 360 ദിർഹാണ്. 18 ക്യാരറ്റിന് 308 ദിർഹം 5 ഫിൽസാണ്. എന്തായാലും സ്വർണ്ണവില നേരെ മുകളിലേക്ക് തന്നെ പോകുന്ന കാഴ്ചയാണ് ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് പറയാനുള്ളത്. നാട്ടിലെ സ്വർണ്ണവില സ്വാഭാവികമായിട്ടും ആളുകൾ തിരക്കുന്ന ഒരു കാര്യമാണല്ലോ. ഇന്നിപ്പോ റെക്കോർഡ് വില രേഖപ്പെടുത്തിയ മറ്റൊരു ദിവസമാണ്. 72,120 ഒരു പവൻ സ്വർണത്തിന്റെ നാട്ടിലെ വില. ഇത് സ്വർണത്തിന്റെ മാത്രം വിലയാണ്. നമ്മളൊരു ആഭരണമൊക്കെ വാങ്ങാൻ പോകുമ്പോൾ നാട്ടില് ഈ GSTയും പണിക്കൂലിയൊക്കെ ചേർത്താണ് ജ്വല്ലറികൾ സ്വർണത്തിന്റെ വില ഈടാക്കുക. അപ്പൊ ഈ ഒരു വിലയാവുമ്പോൾ ഒരു ആഭരണം, ഒരു അത്യാവശ്യം നല്ലൊരു ആഭരണം വാങ്ങണമെങ്കിൽ 80,000-ന് മുകളിലേക്കൊക്കെ സ്വർണം പോകുന്ന ഒരു അവസ്ഥയാണ് നാട്ടിൽ ഇപ്പോഴുള്ളത്. എന്തായാലും കല്യാണവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, സ്വർണം വാങ്ങിച്ചേ മതിയാവുകയുള്ളൂ എന്നൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ബുദ്ധിമുട്ടേറിയ ഒരു വിലയാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും സ്വർണത്തിന് വില കൂടി തന്നെ നിൽക്കുമെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്.